ഹായ്, എല്ലാവർക്കും എ ടു സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എസ് എസ് സിയുടെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ വിജ്ഞാപനങ്ങൾക്ക് അപേക്ഷിച്ച ആളുകൾക്ക് അവർക്കിപ്പോൾ എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട്. S S C C G എല്ലിൻ്റെ എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എം ടി എസ്, പത്താം ക്ലാസ്സുകാരുടെ ഒരു കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾ, പത്താം ക്ലാസ്സുകൾ പത്താം ക്ലാസ്സുകാർ അപ്ലൈ ചെയ്ത ഒരു ജോബാണ് M T S, multi tasking staff വിജ്ഞാപനം. അതുപോലെ ഹവിൽദാർ, അതിലേക്കുള്ള എക്സ് എക്സാമിൻ്റെ ഡേറ്റും ഇപ്പോൾ എസ് എസ് സി പ്രസിദ്ധീകരിച്ചു. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക, അവർക്കൊക്കെ ഉപകാരപ്പെടുന്നതായിരിക്കും. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. എസ് എസ് സിയുടെ S S C dot G O V dot in എന്ന് പറയുന്ന, മുമ്പ് S S C dot N I C dot in ആയിരുന്നു, ഇപ്പോൾ S S C dot G O V dot in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റിലാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള അപ്ഡേഷൻസ് ലഭിക്കുക. അതിൽ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് എം ടി എസ് എന്ന് പറയുന്ന തസ്തികയിലേക്കുള്ള എക്സാം ഡേറ്റ് ആണ്. മുമ്പ് വന്നിരിക്കുന്ന എട്ടാം തീയതി വന്നത് നമ്മുടെ സി ജി എൽ എക്സാം എക്സാമിൻ്റെ ഡേറ്റ് ആണ്. അപ്പോൾ സി ജി എൽ എക്സാമിൻ്റെ ഡേറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒമ്പത് സെപ്റ്റംബർ ഒമ്പത് മുതൽ ഇരുപത്തിയാറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ സെപ്റ്റംബർ ഒമ്പത് മുതൽ സെപ്റ്റംബർ ഇരുപത്തിയാറ് വരെയാണ് graduate combined graduate level examination two thousand twenty ഫോറിൻ്റെ ടയർ വൺ എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ ഉള്ളത്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത ആളുകളുണ്ടെങ്കിൽ നിങ്ങളുടെ എസ് എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ പോയിട്ട് വേണം നിങ്ങളിത് നിങ്ങളുടെ ഹോൾ ടിക്കറ്റും അതുപോലെ എക്സാം സിറ്റിയൊക്കെ സെലക്ട് നോക്കാൻ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഉടൻ തന്നെ അപ്ഡേറ്റ് ആവുന്നതായിരിക്കും. അത് നോക്കിയ ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ഹോൾ ടിക്കറ്റൊക്കെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ്, അതുപോലെ ഹവിൽദാർ പോസ്റ്റിലേക്കുള്ള എക്സാമിൻ്റെ C B I C N C B N ഹവിൽദാറും multi tasking staff non technical വിഭാഗത്തിലേക്കുള്ള വിജ്ഞാപനത്തിൻ്റെ exam നടക്കുന്നത് സെപ്റ്റംബർ മുപ്പത് മുതൽ നവംബർ പതിനാല് വരെയാണ്. അപ്പോൾ സെപ്റ്റംബർ മുപ്പത് മുതൽ നവംബർ പതിനാല് വരെയാണ് ഈ ഒരു എം ടി എസ് എന്ന് പറയുന്ന പോസ്റ്റിലേക്കുള്ള എക്സാം നടക്കുന്നത്. അപ്പോൾ ഇതിൽ അപ്ലൈ ചെയ്ത് ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു റിക്രൂട്ട്മെൻ്റ് ആയിരുന്നു ഈ ഒരു എം ടി എസ്. അപ്പോൾ അതിന് ഒരുപാട് പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ തന്നെ ഒരുപാട് ആളുകൾ പറഞ്ഞിരുന്നു, ഈ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ആ അപ്ലൈ ചെയ്ത ആളുകളുണ്ടെങ്കിൽ നിങ്ങളുടെ ഹോൾ ടിക്കറ്റൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ വൺ ടൈം പ്രൊഫൈൽ വഴി, നിങ്ങളുടെ എസ് എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. തീർച്ചയായും നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ഇത്തരത്തിലുള്ള ജോലികളൊക്കെ അപേക്ഷിച്ച ആളുകളുണ്ടാവും, അവർക്ക് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. കൂടുതൽ അറിയാൻ വേണ്ടി താഴെ ഇതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എപ്പോഴും അപ്ഡേറ്റ് ആയിരിക്കാൻ S S C dot G O V dot in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഫോളോ ചെയ്യുക. അതിൽ അതിൽ നിങ്ങളുടെ ലോഗിൻ ചെയ്ത ശേഷം നിങ്ങൾക്ക് അതിൽ കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്, ഹോൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഡീറ്റെയിൽസ്. തീർച്ചയായും മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് നമുക്കൊരു അടുത്ത നോട്ടിഫിക്കേഷനുമായി വിടുക്കണം. Thank you for watching. Have a nice day.